നമുക്കിന്നൊരു Korean spicy noodles ഉണ്ടാക്കിയാലോ? ഞാൻ കുറേ ആയിട്ട് ഇത് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. ഇത് ജസ്റ്റ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക, എന്നിട്ട് ആ നൂഡിൽസ് മാത്രം ഊറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് അതിന് ശേഷം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗാർലിക്, അതുകൊണ്ട് ഞാൻ ഗാർലിക്കും സോയാ സോസും ടൊമാറ്റോ സോസും കൂടി ഇട്ടിട്ടൊരു സോസ് ഉണ്ടാക്കി മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു പൊടിയാട്ടോ ഇത്. ഭയങ്കര ചിക്കൻ്റെ മണം, ഇത് ചിക്കൻ നൂഡിൽസ് ആട്ടോ. ശരിക്കും നമ്മുടെ അൽഫാം ചിക്കൻ്റെ ഒക്കെ ഒരു മണമില്ലേ, അതായിരുന്നു എനിക്ക് പൊടി ഇട്ടപ്പോൾ തോന്നി. പിന്നെ ഇത് ചില്ലി ഓയിലാട്ടോ. ഈ ചില്ലി ഓയിൽ പൊട്ടിക്കുന്ന ടൈമിൽ മൊത്തമായി എൻ്റെ കയ്യിലൊക്കെ ആയിട്ട് എനിക്ക് നല്ല നീറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നല്ല എരിവുണ്ടാവുമെന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ആ ഓയിലും പിന്നെ അതേപോലെ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ സോസൊക്കെ ആഡ് ചെയ്തു. പിന്നെ ഭംഗിക്ക് രണ്ട് മുട്ടയും വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് കഴിച്ചു നോക്കിയപ്പോൾ എൻ്റെ പൊന്നെ ശരിക്കും ഭയങ്കര ടേസ്റ്റായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ നൂഡിൽസൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്തതല്ല. അപ്പോൾ ഞങ്ങൾ മാഗിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ അമ്മ വേണ്ടാന്നേ പറയത്തുള്ളൂ. പക്ഷേ ഇത് കഴിച്ചപ്പോൾ എന്നോട് ചോദിച്ചത് ഏത് ഈ നൂഡിൽസ് ഇന്നേവരെ കഴിച്ചിട്ടില്ലല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ നല്ല എന്താ പറയുക ചൂയി ആയിട്ടിരിക്കുമായിരുന്നു, ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ലാസ്റ്റ് ആയപ്പോഴേക്കും അതിൻ്റെ കുറച്ച് ഗ്രേവി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൊറിയയിൽ ആൾക്കാർ ചോറൊക്കെ ഇട്ട് കഴിക്കത്തില്ലേ, അപ്പോൾ ഞാൻ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അതും നല്ല ടേസ്റ്റായിരുന്നു.